അവസാന ലാപ്പിൽ പ്രചരണത്തിനായി മുഖ്യമന്ത്രി എത്തുമ്പോൾ ആവേശത്തിലാണ് പാലക്കാട്ടെ LDF camp. 2 ദിവസങ്ങളിലായി പാലക്കാട് നിയോജക മണ്ഡലത്തിലെ 6 ഇടങ്ങളിലാണ് മുഖ്യമന്ത്രി പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുക. മേപ്പറമ്പ്, മാത്തൂർ, കൊടുന്തിരപ്പുള്ളി, കണ്ണാടി, ഒലവക്കോട്, സുൽത്താൻപേട്ട എന്നിവിടങ്ങളിലാണ് പൊതുയോഗങ്ങൾ. സച്ചിൻ ചേരുന്നു. സച്ചിൻ, മുഖ്യമന്ത്രി കൂടി എത്തുകയാണ് പാലക്കാട്ട്. LDF ക്യാമ്പുകളിലെ ഒരു ആവേശം എങ്ങനെയാണ്, പ്രചരണം എങ്ങനെ പുരോഗമിക്കുന്നു?
ഷമി, വലിയ ആവേശത്തിൽ തന്നെയാണ് പാലക്കാട്ടെ LDF camp. LDFന്റെ സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ പാലക്കാട് ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. മുഖ്യമന്ത്രി കൂടി നാളെയും മറ്റന്നാൾ 2 ദിവസത്തെ പൊതു പരിപാടികളിലാണ് മുഖ്യമന്ത്രി പാലക്കാട്ടേക്ക് എത്തുന്നത്. 6 പൊതുപരിപാടികളാണ് പാലക്കാട് 2 ദിവസങ്ങളിലായി മുഖ്യമന്ത്രിയുടെ നടക്കുന്നത്. കണ്ണാടി, മാത്തൂര്, ഒലവക്കോട്, സുൽത്താൻപേട്ട തുടങ്ങി കൊടുന്തിരപ്പള്ളി തുടങ്ങി 6 കേന്ദ്രങ്ങളിലെ പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കും. LDFന്റെ സംസ്ഥാന ദേശീയ നേതാക്കളൊക്കെ മുഖ്യമന്ത്രിക്കൊപ്പം വേദിയിൽ ഉണ്ടാകും. അത്തരത്തിൽ വലിയൊരു ആവേശത്തിൽ തന്നെയാണ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ പാലക്കാട്ടെ LDF camp. 3 ദിവസം മാത്രമാണ് ഇനി പൊതു പര്യടനം, അതായത് പൊതുപ്രചാരണ പരിപാടിക്ക് ബാക്കിയുള്ളത്. അതിനാൽ തന്നെ LDF സ്ഥാനാർത്ഥി ഇന്ന് രാവിലെ മുതൽ ജനകീയ ഒരു ലൈവത്തോൺ സമ്പർക്ക പരിപാടിയുമായിട്ടാണ് രാവിലെ പ്രചാരണം ആരംഭിച്ചിട്ടുള്ളത്. വൈകിട്ടോടുകൂടി എല്ലാ മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ കൽപ്പാത്തി കേന്ദ്രീകരിച്ചായിരിക്കും പ്രചാരണം. കാരണം കൽപ്പാത്തി രഥോത്സവത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന്. പാലക്കാട്ടുകാരുടെ ഏറ്റവും വലിയ മഹോത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. അതിനാൽ തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും അവിടെ പ്രചാരണ രംഗത്ത് സജീവമായിട്ടുണ്ടാവും. ഷമ്മി.
സച്ചിനാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.